അപ്പൊ മുത്തുമണീസ്, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മൾ EKC മലമലാട്ടെ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ EKC മലമന്റെ താഴത്താട്ടെ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങോട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ പെരും വെയിലാണ് അവിടെ. ഇപ്പൊ ഞങ്ങളിപ്പോ വന്നിട്ട് ഇപ്പം 2 ദിവസം ഇങ്ങോട്ട് വരണം വരണം വിചാരിക്കണ്. പക്ഷെ മഴ കാരണം ഇങ്ങോട്ട് വരാൻ കൂടിയിട്ടുണ്ടായില്ല. നമ്മളെ പ്രേക്ഷകർക്ക് ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ EKC മലന്റെ ചോട്ടിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാ വരി. അപ്പൊ നമ്മളിത് ഏകദേശം ഇതിന്റെ ഒരു കാ ഭാഗത്തേക്ക് കേട്ടോ. നമ്മള് ടോപ്പൊക്കെ കയറാണ്ട് ഇപ്പൊ ഭയങ്കര വൈക്കലാണ് ഇവിടെ. നമുക്ക് കയറി നോക്കാം. കട്ടപ്പനുണ്ട്, തമ്മാക്കുണ്ട് നമ്മളപ്പം. അപ്പൊ നമ്മളിങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. വരും വരും വരും. പിന്നെ ഏറ്റവും ടോപ്പിൽ പോയാൽ നമ്മളെ മഞ്ചേരി അങ്ങാടി ശരിക്കും കാണട്ടെ. ഇതിന്റെ പുറത്ത് മഞ്ചേരി അങ്ങാടി ശരിക്കും നമുക്ക് കാണാം. പിന്നെ നമ്മളെ വണ്ടൂര്, ചെറുകോടി ഏരിയകളൊക്കെ നമുക്ക് ശരിക്കും ഇവിടുന്ന് കാണട്ടോ. വരും, നടന്ന് നടന്ന് പോണം. ഈ മുകൾക്ക് കയറാല്ല കേട്ടോ. അപ്പൊ മുത്തുമണീസ്, അപ്പൊ നമ്മൾ ഏകദേശം അതിന്റെ മുക്കാ ഭാഗത്തേക്കുണ്ടോ. അപ്പൊ കണ്ടാ അവിടെ നല്ല വ്യൂ ഒക്കെ ശരിക്കും കാണപ്പെടും നമുക്ക്. ഫുള്ള് ഫുള്ള് രാത്രി ആയി കഴിഞ്ഞാൽ എന്തൊക്കെ പരിപാടി ഉണ്ടോ, അതൊന്നും പറ്റി പറയാൻ പറ്റില്ല. എന്നാലും ഫുള്ള് ആ നോക്കിട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ള് വ്യൂ ആണ് ഇവിടെ. കൊയങ്ങിടാ, കൊയങ്ങി കൊയങ്ങി. ഇല്ല ഇല്ല. കണ്ടോ, അതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആകാശം കാണാം. അത്രയും അടുത്തെത്തിക്കണു ഇപ്പൊ, കണ്ടില്ലേ? ഇത്രയും വലിയൊരു മല ഞങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഇവിടെ നോക്കി നമ്മളെ ഇസുവിന്റെ ചായക്കട കാണാം, നമ്മളെ ജസീലിന്റെ വീട് കാണാം, ഒരുപാട് സംഗതികൾ ഇവിടുന്ന് കാണാം. കണ്ടപ്പന്റെ പെര കാണാം, ആളിക്കുട്ടി ചൂണ്ടലുണ്ടാവും അവിടെ, അതൊക്കെ കാണാം നമുക്ക്. ഭയങ്കര ഭയങ്കര തുള്ളി വെള്ളം കൂടി പോകുന്നില്ലല്ലേ നമ്മള്. ആ, ഇനി അതിന്റെ മോൾക്കാരെ വെള്ളം കിട്ടൂല കേട്ടോ. അത്രയും ഹൈറ്റാണ്.
വരുന്നൊരു വെള്ളം കുപ്പി കൊണ്ടുവരാൻ പറയും.
അടുക്ക്. അപ്പൊ കൊയങ്ങിക്കണ കൈമല കൊയങ്ങിക്കണ കൊയങ്ങിരിക്കാണ്. വരി, നമ്മള് തളരാൻ പാടില്ല. ഒന്നിനും തളർന്ന കഴിഞ്ഞു.
തളരാൻ പാടില്ല, തളർന്ന നമ്മളെ തളരരുത് രാമൻകുട്ടി. അപ്പൊ ഇനി ക്യാമറമാൻ നമ്മളൊപ്പം തന്നെ ഉണ്ട്. നമ്മള് വരേ. ഇതാണ് നമ്മളെ കട്ടപ്പ. ഇതൊക്കെ കട്ടപ്പ നമ്മളെ ആ പാട്ട് പാടിയ ആളാട്ടത്. ഒരുപാട് വീടുകൾ നമ്മളെ കട്ടപ്പന്റെ വരാണ്ട്. അപ്പൊ നമ്മള് ഏകദേശം മുക്കാലും കഴിഞ്ഞ് ഏകദേശം അടുത്തെത്തി. അപ്പൊ കൊയങ്ങിട്ട് ഇരിക്കണ്ടില്ലേ നമ്മളെ ചെറുക്കന്മാരൊക്കെ ആകെ കൊയങ്ങി ഇരിക്കാണ്. ഒരു തുള്ളി വെള്ളം കൂടി കൊടുന്നില്ല പാടിന്ന്. നമ്മൾ ഓട്ടോറിക്ഷ ഒന്ന് കാണിച്ചു കൊടുത്താ ഓട്ടോറിക്ഷ ചെറുമ്പോ ആരും കാണുന്നുണ്ട്. ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ചെറിയൊരു ചെറിയൊരു വണ്ടിയാണ്. ക്യാമറമാൻ തോട്ടിക്ക് ചാടും. നമ്മള് ഏറ്റവും ടോപ്പിലെത്തിക്കണ്ടതിന്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അത്രയും മുകളില് കണ്ടോളി. കണ്ടപ്പോ ഇതൊക്കെ കാണിച്ചു കൊടുത്താ നമ്മളെ ചെറുകോട് മണ്ടൂരും കണ്ടോ, അങ്ങോട്ട് കണ്ടോ, അവിടെയാണ് നമ്മളെ മിസ്സുവിന്റെ തട്ടുകടല്ലത്. ആ റബ്ബറിന്റെ അപ്പുറത്ത് അത്രയും വ്യൂ ആണ് ഇവിടെ. ആ ഇവിടെ ഒരു കിണറുണ്ടായില്ലോ, അതവിടെ പോയി
നീ ഒന്ന് പറഞ്ഞാ പോരാ.
കണ്ടോ. പാറന്റെ മുകളിൽ കുറച്ച് വെള്ളം സമാധാനത്തിലാണ് കുടിച്ചോ. മീനുണ്ട് അതില് കണ്ടോ, കൂട്ടമീന് കണ്ടോ. ചെറിയൊരു കുളത്തിൽ ചെറിയൊരു വെള്ളം. ഇവിടെ കഴിഞ്ഞാ ഫുള്ള് നിരന്ന സ്ഥലാട്ടോ. കണ്ടില്ലേ? ഇവിടെ എവിടെ ഒരു കിണറുണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി? മൂടിയില്ലേ? മൂടിയോ? അപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. അതൊക്കെ കണ്ടങ്ങള് അവിടെ ഒരു അടിപൊളി കോറി, അപ്പുറത്ത് ഒരു ചളിയായ ഒരു കോറി. ഇതവിടെ നമ്മളെ മെറ്റലിന്റെ ഒക്കെ ഒരു ഫാക്ടറി ആട്ടോ അവിടെ. കണ്ടില്ലേ, ഫുള്ള് വ്യൂ. ഇവിടെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ വന്ന് കണ്ടോളി. കുട്ടിപ്പാറ പേലേപ്പുറം EKC മല ഇട്ടത്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ വന്നോളി കണ്ടോളി. ഇങ്ങനെ അവസരം ഇനി കിട്ടൂല. അപ്പൊ മഴയൊന്നുമില്ല, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അടിപൊളി സ്ഥലാട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.